ഇതിൽ എന്ത് സാധനം ഉണക്കിയെടുക്കാനായിട്ട് പറ്റും.
Okay okay.
Vegetables, fruits, fish, meat.
Machine ഒന്ന് ഓണാക്കി കാണിച്ചതാ.
ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കൊപ്രയാണ്.
ആ ഓക്കെ,
ജസ്റ്റ് നമ്മൾ ലോഡ് ചെയ്ത് കൊടുക്കുക.
അതിൽ ലോഡ് ചെയ്യാം.
ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇപ്പൊ വരും അല്ലേ? അതാ വെളിച്ചെണ്ണ വരുന്ന വീട്ടിലാണല്ലോ വരുന്നത് അല്ലേ?
അത്യാവശ്യം സ്പീഡിൽ വരും.
ചൂട് വെളിച്ചെണ്ണ, നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ, അടിപൊളി സ്മെല്ല്.
ഇപ്പം നമ്മൾ വെയിൽ കണ്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിലത്തിട്ട് ഉണക്കാന്നുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് മഴ വരികയാണെങ്കിൽ നമുക്ക് ആ നാളികേരം കേടായി പോകും, ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല.
അതിനെന്താ സൊല്യൂഷൻ?
അതിനുള്ള സൊല്യൂഷനാണ് നമ്മുടെ ഡ്രയർ വരുന്നത്.
ഇതാണ് ഡ്രയർ അല്ലേ?
ഇതാണ് ഡ്രയർ. ഇതിൽ നമുക്ക് 24 മണിക്കൂർ കൊണ്ട് നമുക്ക് നാളികേരം കൊപ്രയൊക്കെ എടുക്കാന്നുള്ളതാണ്.
അപ്പൊ ഇതുണ്ടെങ്കിൽ നമുക്ക് എത്ര ദിവസം പിടിക്കും? 24 മണിക്കൂർ കൊണ്ട് നാളികേരം കൊപ്രയായി കിട്ടും.
വെളിച്ചെണ്ണയൊക്കെ ആകുമ്പോൾ അതിന് ഉണക്കിയെടുക്കാൻ പറ്റും.
ആണോ? ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ടത്.
ഇതിപ്പോൾ വരുന്നത്, ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി കൊപ്ര ഉണക്കായിട്ടുണ്ട്.
ആ, ഇത് എത്ര ദിവസത്താ?
ഇതിപ്പോൾ നമ്മൾ ഇട്ടിട്ടൊരു എന്താ പറയുക, ഒരു 15-18 മണിക്കൂർ ആയിട്ട്.
18 മണിക്കൂർ ആയിട്ടുള്ളൂ. അതെന്താണ്?
ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി ആട്ടി വെച്ചിരിക്കുന്നതാണ്. 2 ദിവസം മുന്നേ ആട്ടി വെച്ചതാണ്.
പ്യൂർ അല്ലേ?
അതിൻ്റെ കളർ സംഭവങ്ങളൊക്കെ കാണാന്നുള്ളതാണ്.
നമ്മളിപ്പം ഈ ഒരു സാധനം വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണിത്.
അതെ,
ഇതിന്റെ പ്രൈസ് എത്രയാ? സാധനങ്ങൾ പാക്ക് ചെയ്യാം.
ഇതിൽ നമുക്ക് എല്ലാതരം സംഭവങ്ങളും പാക്ക് ചെയ്യാൻ പറ്റും.
ഇവിടെ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി അല്ലേ?
ജസ്റ്റ് വെച്ച് കൊടുത്താൽ.
ഏറ്റവും കൂടുതൽ മലയാളികൾ ഉപയോഗിക്കുന്ന ഒരു ഫുഡ് പ്രോഡക്റ്റാണ് നമ്മുടെ വെളിച്ചെണ്ണ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മായം ചേർക്കപ്പെടുന്നതും വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് നമ്മളെ വീട്ടിൽ തന്നെ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന ഒരു മിഷനാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പം ഇതാണ് ആ ഒരു മിഷൻ. ഇത് നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ തേങ്ങ കൊപ്പരയാക്കിയിട്ട് ഇതിലിട്ടുണ്ടെങ്കിൽ ശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടാം. അത് മാത്രമല്ല ഫ്രണ്ട്സ്, ഇത് ഇങ്ങനെ ഒരു സാധനം മിഷൻ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഒരു ചെറിയൊരു ബിസിനസ്സും തുടങ്ങാം. ഇതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഇത് മാത്രമല്ല, ഒരുപാട് മിഷനറീസ് ഉണ്ട് നമ്മളെ വീട്ടിൽ ഉപകാരപ്പെടുന്ന. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഫ്രണ്ട്സ്, നമുക്ക് സഞ്ജു ഉണ്ട്. സഞ്ജു ആണ് ഇവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവ് അല്ലേ?
അതെ,
അപ്പൊ സഞ്ജു, ഇതിനെ കുറിച്ച് നമുക്ക് തുടങ്ങിയാലോ? സ്റ്റാർട്ടിങ്.
ഇത് നമ്മുടെ ഒരു നാനോ ഓയിൽ എക്സ്പെല്ലർ എന്നാണ് പറയുന്നത്.
ആ
ഇത് നമുക്ക് നാളികേരൊക്കെ ഓയിലൊക്കെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റിയുള്ള ഒരു മെഷീനാണ്.
മെഷീനാണ്
ഇത് നമുക്കൊരു മണിക്കൂറിൽ 7 to 10 kilo നാളികേരം നമുക്കിതിൽ വെളിച്ചെണ്ണയ്ക്ക് എടുക്കാനായിട്ട് പറ്റും.
10 കിലോ വരെ
വെച്ചിട്ടുണ്ടെങ്കിൽ 7 to 10 kilo കൊപ്ര നാളികേരം ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മണിക്കൂറിൽ ഓയിലേക്ക് എടുക്കാനായിട്ട് പറ്റും.
കൊപ്ര അതെ. ഓക്കെ.
ഇതിലിപ്പോൾ നാളികേരം മാത്രമല്ല, എള്ള്, കടുക്, അതുപോലെ തന്നെ കപ്പലണ്ടി, ഓയിലേക്ക് എടുക്കാൻ പറ്റുന്ന എന്ത് സാധനങ്ങളും നമുക്കിതിൽ എക്സ്ട്രാക്ട് എല്ലാം ചെയ്യാം.
സൺഫ്ലവർ സീഡും ചെയ്യാൻ പറ്റില്ല? ചെയ്യാൻ പറ്റും അല്ലേ?
എല്ലാ സാധനങ്ങളും നമുക്കിതിൽ ഓയിലേക്ക് എടുക്കാനായിട്ട് പറ്റും.
ആ, അപ്പൊ നമുക്കൊരു വീട്ടിലൊരു മെഷീൻ ഉണ്ടെങ്കിൽ ഒരുപാട് ഉപകാരമാണ് അല്ലേ?
ഒരുപാട് ഉപകാരമാണ്. അതാണ് ഇതിന് നമ്മുടെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് വെളിച്ചെണ്ണയൊക്കെ എടുക്കാനായിട്ട് പറ്റും.
ശുദ്ധമായ വെളിച്ചെണ്ണ ധൈര്യത്തില്.
ഇപ്പം നമ്മുടെ പറമ്പിൽ തന്നെ ഒരു 10 നാളികേരം ഉണ്ടെങ്കിൽ അത് നമുക്ക് ഉണക്കി നമ്മുടെ ഈ മെഷീനിൽ, കുഞ്ഞൻ മെഷീനിൽ വെച്ച് ഉണക്കി ആട്ടി വെളിച്ചെണ്ണയൊക്കെ എടുക്കാനായിട്ട് പറ്റും.
അതെ,
നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കണ വെളിച്ചെണ്ണയാണെങ്കിൽ എത്ര നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് വളരെ എന്താ പറയുക, നമുക്ക് ഒരു വിശ്വാസത ഉണ്ടാവില്ല.
പറ്റില്ല.
നമുക്ക് പുറത്തുനിന്നൊക്കെ
മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഫുഡ് പ്രോഡക്റ്റ് ആണ് എണ്ണ, വെളിച്ചെണ്ണയൊക്കെ.
എണ്ണ എന്ന് പറയുന്നത്
ഏറ്റവും കൂടുതൽ മായം ചേർക്കുന്നത് അല്ലെ?
മായം ചേർക്കുന്നത് വെളിച്ചെണ്ണയിലാണ്.
ഒരുപാട് അസുഖങ്ങൾ വരുന്നത് അതുകൊണ്ട് തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇപ്പോൾ വെളിച്ചെണ്ണ ഇല്ലാണ്ട് നമുക്കിപ്പോൾ ഒരു സാധനം നമുക്ക് വീട്ടിലുണ്ടാക്കാനായിട്ട് പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
എന്താ പറയുക, കറികളായാലും കാര്യങ്ങളായാലും എല്ലാത്തിനും നമുക്ക് വെളിച്ചെണ്ണ നിർബന്ധമാണ്.
ഇത് നമ്മൾ നേരിട്ട് കണ്ടിട്ട് തന്നെ ചെയ്യാം അല്ലേ?
കണ്ടിട്ട് ഇത് നമുക്ക് വേണമെങ്കിൽ ഇവിടെ തന്നെ ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ നാളികേരം വേണമെങ്കിൽ നമുക്ക് ഡെമോ നോക്കാം.
നമ്മൾ ഡെമോ നോക്കിയാലോ?
ആട്ടി വെളിച്ചെണ്ണയ്ക്ക് നമുക്ക് വേണമെങ്കിൽ കാണിച്ച്.
ഓക്കെ, ഒന്ന് ഓണാക്കി കാണിച്ചതാ.
ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കൊപ്രയാണ്.
ആ ഓക്കെ,
ജസ്റ്റ് നമ്മൾ ലോഡ് ചെയ്ത് കൊടുക്കുക.
അതിൽ ലോഡ് ചെയ്യാം.
ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട്
ജസ്റ്റ് ഇതൊന്ന് സ്ക്യൂസിങ്ങിലേക്ക് ഇടാം, ഓണിലേക്ക് ആക്കാം.
വണ്ണിലിട്ടാൽ മതി അല്ലേ? അതാ വെളിച്ചെണ്ണ വരുന്ന അത്യാവശ്യം സ്പീഡിലാണല്ലോ വരുന്നത് അല്ലേ?
അത്യാവശ്യം സ്പീഡിൽ വരും.
ചൂട് വെളിച്ചെണ്ണ, നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ, അടിപൊളി സ്മെല്ല്. ഈ സൈഡിലാണ് അതിന്റെ വേസ്റ്റ് അല്ലേ?
വേസ്റ്റ് വരുന്നത്.
ഇവിടേക്ക് വേസ്റ്റ് വരും.
അതെ,
ബ്രോ ഇതെന്താണ്?
ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി ആട്ടി വെച്ചിരിക്കുന്നതാണ്. 2 ദിവസം മുന്നേ ആട്ടി വെച്ചതാണ്.
പ്യൂർ അല്ലേ?
അതിൻ്റെ കളർ സംഭവങ്ങളൊക്കെ കാണാന്നുള്ളതാണ്. നല്ല പ്യൂറായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് ഇതേപോലെ വീട്ടിൽ നമുക്ക് ആട്ടിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്.
പ്യൂർ വെളിച്ചെണ്ണ. ഓക്കെ, അടിപൊളി കേട്ടോ. പാക്കിംഗ് മെഷീനാ അല്ലേ?
പാക്കിംഗ് മെഷീനാണ്. ഇതിപ്പോൾ നമ്മൾ കുറച്ച് നമ്മുടെ കപ്പലണ്ടി കുറച്ച് പാക്ക് ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ അല്ലേ? നമ്മൾ വീട്ടിലൊരു ഇതിലാണെങ്കിൽ വീട്ടിൽ തന്നെ തേങ്ങ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നമ്മൾ ഇതിലിടണം.
ഇതിലിടാം.
1 വീക്ക് പിടിക്കൂലേ ഏകദേശം? നല്ല വെയിൽ വേണ്ടേ?
നമുക്കിപ്പോൾ വെയിലില്ലാത്തപ്പോഴാണെങ്കിൽ നമുക്ക് നാളികേരം കേടായി വരെ പോകുന്നുള്ളതാണ്.
അതാണ്.
ഇപ്പം നമ്മൾ വെയിൽ കണ്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിലത്തിട്ട് ഉണക്കാന്നുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് മഴ വരികയാണെങ്കിൽ നമുക്ക് ആ നാളികേരം കേടായി പോകും, ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല.
അതിനെന്താ സൊല്യൂഷൻ?
അതിനുള്ള സൊല്യൂഷനാണ് നമ്മുടെ ഡ്രയർ വരുന്നത്.
ഇതാണ് ഡ്രയർ അല്ലേ?
ഇതാണ് ഡ്രയർ. ഇതിൽ നമുക്ക്
അപ്പൊ ഇതുണ്ടെങ്കിൽ നമുക്ക് എത്ര ദിവസം പിടിക്കും?
24 മണിക്കൂർ കൊണ്ട് നമുക്ക് നാളികേരം കൊപ്രയൊക്കെ എടുക്കാന്നുള്ളതാണ്.
24 മണിക്കൂർ കൊണ്ട് നാളികേരം കൊപ്രയായി കിട്ടും.
വെളിച്ചെണ്ണയാക്കാൻ പാകത്തിന് ഉണക്കിയെടുക്കാൻ പറ്റും.
ആണോ? ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുള്ളത്.
ഇതിപ്പോൾ വരുന്നത്, ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി കൊപ്ര ഉണക്കായിട്ടുണ്ട്.
ആ, ഇത് എത്ര ദിവസത്താ?
ഇതിപ്പോൾ നമ്മൾ ഇട്ടിട്ടൊരു എന്താ പറയുക, ഒരു 15-18 മണിക്കൂർ ആയിട്ടേ ഉള്ളൂ.
18 മണിക്കൂറായിട്ടേ ഉള്ളൂ. എൻ്റെ അടിപൊളിയല്ലോ,
24 മണിക്കൂറാകുമ്പോഴേക്കും നമുക്ക് വെളിച്ചെണ്ണയാക്കാൻ പാകത്തിന്
സൂപ്പർ കേട്ടോ. 24 മണിക്കൂർ കൊണ്ട് നമുക്ക് അപ്പോൾ
പെർഫെക്റ്റ് ആയിട്ട് ഉണങ്ങി കിട്ടും.
പ്യൂർ വെളിച്ചെണ്ണ.
പ്യൂർ വെളിച്ചെണ്ണയ്ക്കുള്ളതായിട്ട്.
ഓക്കെ, അപ്പൊ ഇതിന് ഒരുപാട് കറണ്ട് ബില്ല് വരുമോ?
ഇത് നമുക്ക് വളരെ കുറച്ച് കറണ്ട് വേണ്ടു. 550 വാട്ട്സ് വരുന്നുള്ളൂ ഈ കുഞ്ഞൻ മെഷീൻ വാട്ട്സ് വരുന്നുള്ളൂ.
ടോട്ടൽ 550 വാട്ട്സ് ഉള്ളൂ.
അതിലും നമുക്ക് ഓട്ടോ കട്ട് ഓഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നമുക്ക് ടെമ്പറേച്ചർ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
ആ, ഇത് 53 അപ്പൊ സെറ്റ് ചെയ്ത്.
അല്ലല്ല, ഇതിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് 63-ലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
ഇതിപ്പോൾ ഈ 63 ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആയിക്കോളും.
ഓക്കെ.
അപ്പോൾ അതിനനുസരിച്ച് കറണ്ട് വളരെ കുറവ് വേണ്ടി വരുള്ളൂ.
അതുപോലെ തന്നെ ഇതിപ്പോ ചെറിയ ഡ്രയറാണ്,
ഇത് ചെറുതാണ്. ഇത് എന്താ പറയുക, അറ്റ് എ ടൈം ഒരു 60 നാളികേരം.
60. ഇതിലാണെങ്കിലോ വലുതില് 100 നാളികേരം.
ഇതിലാണെങ്കിൽ നമുക്കൊരു 100 നാളികേരം.
ഇതിലാണെങ്കിലോ?
ഇതിലാണെങ്കിൽ നമുക്കൊരു 150-ൻ്റെ അടുത്തിടാം.
ഓക്കെ ബ്രോ, ഇത് നമുക്കൊരു സംരംഭം ഒക്കെ തുടങ്ങണമെങ്കിൽ വീട്ടിൽ അല്ലേ, വീട്ടുകാർക്കൊക്കെ എന്തെങ്കിലും
ഇതിപ്പോ നമ്മൾ പറഞ്ഞത് ഇപ്പോൾ വീട്ടിലേക്കുള്ളതാണ്, ചെറുത് കുഞ്ഞൻ മെഷീനുകളാണ്. ഇനിയിപ്പോൾ നമുക്ക് കൊമേഴ്ഷ്യലായിട്ട് വലിയ മെഷീൻസ് വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള മെഷീൻസ് ഉണ്ട്. ഇപ്പോൾ ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള മെഷീൻസ് ആണെങ്കിൽ നമുക്ക് എന്താ പറയുക, അറ്റ് എ ടൈം ഒരു 1000 നാളികേരം ഉണക്കണം, അതും കൂട്ടിയിട്ട് ഉണക്കണം. നമുക്ക് ഇതേപോലെ ട്രേ വേണ്ട, ലോഡ് ചെയ്ത് ഫുള്ളായിട്ട് നമുക്ക് കൂട്ടിയിട്ട് ഉണക്കിയെടുക്കാം. അങ്ങനത്തെ മെഷീൻസ് വരുന്നുണ്ട്. ബൾക്ക് ഡ്രൈ എന്നാണ് പറയുന്നത്. അതിൽ നമുക്ക് അറ്റ് എ ടൈം 1000 നാളികേരമൊക്കെ ഉണക്കിയെടുക്കാൻ പറ്റും.
ആണല്ലേ,
ഇപ്പോൾ ഓയിൽ മില്ലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഒരു മെഷീൻ തന്നെയാണത്.
ഇതിനൊക്കെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
വാറണ്ടി നമ്മൾ 1 ഇയർ വാറണ്ടി പറയുന്നുണ്ട്.
ആ
നമ്മൾ ഈ നമ്മുടെ മെഷീൻ ഹബിലുള്ള എല്ലാ മെഷീൻസിൻ്റെയും ഓതറൈസ്ഡ് ഡീലേഴ്സാണ്.
ആ,
നമ്മളെല്ലാ മെഷീനും 1 ഇയർ വാറണ്ടിയും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ മെഷീനും ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഇതെല്ലാം തന്നെ അയച്ചു തരാനായിട്ട് പറ്റും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾ ഇപ്പോൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്കിതൊക്കെ അവരുടെ അടുത്തേക്ക് അയച്ചു തരാനായിട്ട് പറ്റുന്നതാണ്.
ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്.
ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്.
ഓക്കെ, പറ്റില്ലേ?
ഇതൊക്കെ നമുക്ക് വീട്ടിലേക്ക് വരുന്നതാണ്, ചെറിയ മെഷീനാണ്.
ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് റേറ്റ് വരുന്നത് 21,000 പ്ലസ് ടാക്സ് വരുന്നുള്ളൂ.
ഓക്കെ
ഇത് നമുക്ക് നാളികേരം അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണക്കാം. ഇനി ഡ്രയറിൽ തന്നെ പല മോഡൽസ് വരുന്നുണ്ട്.
ഓക്കെ
ഇതിപ്പോൾ സ്റ്റെയിൻലെസ് ഉള്ളിൽ വരുന്ന മൈൽഡ് സ്റ്റീൽ ട്രേസ് ആണ്.
ആ
നാളികേരം, ജാതിക്കായ, ജാതി പത്രി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണക്കാൻ പറ്റിയ ട്രേസ് ആണ്.
ഓക്കെ.
തൊട്ടപ്പുറത്ത് നമ്മൾ ഇവിടെ വരികയാണെങ്കിൽ അതേ സെയിം മെഷീൻ തന്നെയാണ്. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ട്രേസ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്. ആ ഡിഫറൻസ് ഉണ്ട്.
6 ട്രേ 7 ട്രേ വരുന്നുണ്ടല്ലേ?
ഇതിപ്പോൾ 7 ട്രേ വരുന്നതാണ്.
ഓക്കെ
ഇങ്ങനെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആകുമ്പോൾ നമുക്ക് ഇതിൽ എന്ത് സാധനം ഉണക്കിയെടുക്കാനായിട്ട് പറ്റും.
Okay okay.
Vegetables, fruits, fish, meat, അങ്ങനെ എന്ത് സാധനം ഉണക്കി എല്ലാം ചെയ്യാനായിട്ട് പറ്റും.
അതൊക്കെ ചെയ്യല്ലേ?
അതാണ് ഇതിൻ്റെ പ്രത്യേകത വരുന്നത്.
മീനും ഫിഷൊക്കെ ചെയ്യല്ലേ?
ഫിഷൊക്കെ ചെയ്യാനായിട്ട് പറ്റും.
ഇത് നമുക്ക് 24 അവേഴ്സിനോടല്ലേ നാളികേരം എല്ലാ സാധനങ്ങളും നമുക്ക് ഡ്രൈ ആയി കിട്ടാം.
അതെ,
അപ്പൊ നമുക്കിത്
എല്ലാ സാധനങ്ങളും 24 hours അല്ല. ഇപ്പൊ നാളികേരം മാത്രമാണ് 24 hours.
നാളികേരം മാത്രമാണെങ്കിൽ,
ഇപ്പോൾ ഓരോ പ്രൊഡക്റ്റിന്റെ അതിന്റെ വാട്ടർ കണ്ടന്റ് അനുസരിച്ചിട്ടാണ് അതിന്റെ ടൈമിങ് വരിക.
നാളികേരമാണെങ്കിൽ അത്ര വരും അല്ലേ? അത് ഏത് മെഷീനാണെങ്കിലും
നാളികേരാണെങ്കിൽ അത്ര വരും. ഏത് മെഷീനാണെങ്കിലും ഡ്രയറിന്റെ. ഇപ്പൊ വാട്ടർ കണ്ടന്റ് വളരെ കുറവുള്ള ഐറ്റംസ് ആണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇപ്പൊ നമുക്ക് മല്ലിയില അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ 2 മണിക്കൂർ കൊണ്ടൊക്കെ തന്നെ ഉണങ്ങി കിട്ടും.
ചെയ്യുന്ന കിട്ടും അല്ലേ?
അപ്പൊ അതിൽ അത്രയും കുറവ് വാട്ടർ കണ്ടന്റുകൾ വരുന്നുള്ളൂ.
ഓക്കെ. പിന്നെ അതിൽ കുറഞ്ഞ സമയം കൊണ്ട് ഡ്രയർ ആവുന്ന മെഷീൻ ഉണ്ടോ?
ഇപ്പൊ നാളികേരം തന്നെ ഇപ്പൊ 12 മണിക്കൂറിൽ ഉണക്കാൻ പറ്റുന്ന മെഷീൻസ് ഉണ്ട്.
അതുകൊണ്ട് നിങ്ങളെടുത്ത്
അതുകൊണ്ട് ഹൈ ടെമ്പറേച്ചർ മെഷീൻസ് വരുന്നുണ്ട്.
കേട്ടോ. നമ്മളിപ്പം ഈ ഒരു സാധനം വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണിത്.
അതെ, ഇതിന്റെ പ്രൈസ് വരുന്നത് ഈ മെഷീൻ്റെ ആണെങ്കിൽ 80,000 പ്ലസ് ടാക്സ് ആണ് വരുന്നത്.
ഇതിന്റെ പ്രൈസ് എത്രയാ? ആ
നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഏറ്റവും കുഞ്ഞ മെഷീൻ ആണെങ്കിൽ 18,000 തൊട്ടുള്ള മെഷീൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
18,000 രൂപ മുതൽ
ഉള്ള മെഷീൻസ് നമുക്ക് ഓയിൽ എക്സിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആണല്ലേ
അതൊക്കെ നമ്മൾ വാങ്ങണമെങ്കിൽ വൺ ടൈം പർച്ചേസ് ആണ്. നമ്മൾ ഒരു വട്ടം മേടിച്ചാൽ പിന്നെ നമുക്ക് കാലാകാലം നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഉപയോഗിക്കാനേ പറ്റൂ.
അതാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് 18,000 രൂപയ്ക്ക് ഒരു മെഷീൻ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ വീട്ടിലൊരു 10 നാളികേരം ഉണ്ടെങ്കിൽ നമുക്കത് ഉണക്കിയിട്ട് നമുക്ക് കാലാകാലം നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്.
ആ ആ
അപ്പോൾ ഇത്രയും മെഷീൻസ് മാത്രമല്ല, നമുക്കിനി പൾവറൈസർ മെഷീൻസ് വരുന്നുണ്ട്. അതും പല അളവിലുള്ള മെഷീൻസ് വരുന്നുണ്ട്, പലതരത്തിലുള്ള മെഷീൻസ് വരുന്നുണ്ട്. പൾവറൈസർ മെഷീൻസ് തന്നെ പൊടിപ്പിക്കുന്ന മെഷീൻസ് ആണ്. ഈ മല്ലിപ്പൊടി, മുളക് പൊടി ഇങ്ങനെയുള്ള സംഭവങ്ങൾ പൊടിപ്പിക്കുന്ന മെഷീൻസ് ആണ്. അതുപോലെ തന്നെ നമുക്കൊരു ഫ്ലവർ മില്ല്, ഓയിൽ മില്ലിക്ക് വേണ്ട എല്ലാവിധ മെഷീൻസും നമ്മുടെ മെഷീൻ ഹബിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാവിധ പാക്കിംഗ് മെഷീൻസും നമ്മുടെ ഈ മെഷീൻ ഹബിൽ അവൈലബിൾ ആയിട്ട്.
ഇവിടെ ഒന്ന് ഹാൻസിൽ കാണുന്നല്ലോ ബ്രോ.
1000 1500 തൊട്ടുള്ള മെഷീൻസ് വരുന്നുണ്ട്. ചെറുത് വലുതൊക്കെ വരുന്നുണ്ട് ഇതിന്റെ ഹാൻഡ്സുകൾ.
ഹാൻസി
അതും ഇതിന്റെ തിക്നെസ് നമ്മുടെ കയ്യിലുള്ളത് ഇപ്പോൾ ഭയങ്കര തിക്നെസ് കൂടിയിട്ടുള്ള മെഷീൻസ് ആണ്. ഇതിനെ തന്നെ ചെറുതായിരിക്കും പലയിടത്തും ഉണ്ടായിരിക്കുക. ചെറുതാകുമ്പോൾ നമുക്ക് കവർ പൊട്ടി പോകുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. ഇത് നമുക്ക് കുറച്ചുകൂടി തിക്നെസ് കൂടിയിട്ടുള്ളതാണ്, നല്ല ക്വാളിറ്റിയുള്ള ഹാൻഡ് സീലേഴ്സ് ആണ് വരുന്നത്.
വലിയ മില്ലിലേക്കൊക്കെ പറ്റിയ ഒരു മെഷീൻ ആട്ടോ ഇത്. ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറയും ബ്രോ.
ഇത് പറഞ്ഞാൽ നമുക്ക് റോസ്റ്റർ മെഷീനാണ് വരുന്നത്, ഇലക്ട്രിക് റോസ്റ്ററാണ് വരുന്നത്.
ആ ആ
15 കിലോ കപ്പാസിറ്റി വരുന്ന മെഷീനാണ്. ഇതിൻ്റെ തന്നെ വലിയ മെഷീൻസ് ഉണ്ട്, 25 കിലോ ഒക്കെ അറ്റ് എ ടൈം വറക്കാൻ, അരി വറക്കാനും അങ്ങനെയുള്ള വറക്കാൻ പറ്റുന്ന മെഷീൻസ് ഉണ്ട്.
ആ ആ ആ
ഇപ്പം ഇത് വരുന്നത് ഇലക്ട്രിക് ആണ്. പിന്നെ അതിൻ്റെ തന്നെ ഗ്യാസ് വരുന്നുണ്ട്.
ആ സെയിം മെഷീൻ തന്നെയല്ലേ അത്?
ആ സെയിം തന്നെ മെഷീൻ തന്നെയാണ്, അതിൻ്റെ തന്നെ ഗ്യാസിൽ വർക്ക് ചെയ്യുന്നതാണ്.
അത് ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നതാണ്, ഗ്യാസിൽ വർക്ക് ചെയ്യുന്നതാണ് അല്ലേ?
അത് ഇലക്ട്രിക് ആണ്, ഇത് ഗ്യാസ് ആണ്. കപ്പാസിറ്റി ഒക്കെ സെയിം തന്നെയാണ് വരുന്നത്.
ഇതൊക്കെ മില്ല് ഉള്ളവർക്ക് പറ്റും അല്ലേ?
അത് തന്നെ ഇപ്പൊ പൊടിപ്പിക്കുന്ന മില്ലുകൾ, അങ്ങനെയുള്ള മില്ലുകളിലേക്കൊക്കെ നമുക്ക് അരി വറക്കാൻ അങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ പറ്റിയുള്ളൊരു മെഷീനാണ്.
മെഷീൻ എന്താ ബ്രോ?
നമുക്ക് നാളികേരം കട്ട് ചെയ്യുന്ന മെഷീനാണ്. അപ്പം നമ്മൾ കട്ട് ചെയ്യുന്ന മെഷീൻ.
നാളികേരം കട്ട് ചെയ്യുന്നത്.
അപ്പം നമുക്ക് നമ്മുടെ ഡ്രയറിൽ വെച്ച് ഉണക്കി നാളികേരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്യണം.
ഓക്കെ. ആ ആ
ഇപ്പം മില്ലിലേക്ക് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഓയിലാക്കാൻ വേണ്ടി കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയുള്ളൊരു മെഷീനാണ്.
ഇതിൽ നാളികേരം ഇട്ടാൽ മതി അല്ലേ?
ആ ഇതിവിടെ ജസ്റ്റ് നാളികേരം ഇട്ട് കൊടുത്താൽ മതി.
അപ്പം കട്ടായിട്ട് ഇപ്പുറം വരും.
കട്ട് ചെയ്ത് അപ്പുറത്തൂടെ വരും.
അപ്പം ജോലി പെട്ടെന്ന് കുറയും.
ജോലി കുറയും, കട്ട് ചെയ്യാനുള്ള ജോലി കുറയും.
അതെ, ഇതൊരു പാക്കിംഗ് മെഷീൻ ആണ് അല്ലേ?
അതെ,
ഓക്കെ, ഇതൊരു ബിസിനസ് ആവശ്യത്തിനൊക്കെ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഓക്കെ, ചെറിയ ചെറിയ ഒരുവിധം സാധനങ്ങളൊക്കെ ഇതിൽ പാക്ക് ചെയ്യാൻ പറ്റും സ്പീഡിൽ അല്ലേ?
ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീനാണ്. ഇതിൽ നമുക്ക് എല്ലാം പാക്ക് ചെയ്യാനായിട്ട് പറ്റും. സ്പീഡിൽ പാക്ക് ചെയ്യാം. നമുക്കിപ്പോൾ ജസ്റ്റ് ഇത് കാണിച്ചു തരാം. നമുക്കിപ്പോൾ കുറച്ച് കപ്പലണ്ടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ജസ്റ്റ്
പക്ഷേ കപ്പലണ്ടി പാക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം.
കപ്പലണ്ടി അപ്പോൾ പാക്ക് ചെയ്യാൻ പോകുന്ന കപ്പലണ്ടി എടുക്കുക.
ആ, ജസ്റ്റ് നമ്മുടെ കുറച്ച് കപ്പലണ്ടി എടുത്തിട്ട്
ആ, കുറച്ചെടുത്താൽ മതി,
ഇട്ട് കൊടുക്കാം. ഇത്രയും കപ്പലണ്ടി നമ്മൾ ഇട്ടു. ജസ്റ്റ് ഇതൊന്ന് വെച്ച് കൊടുക്കുക.
ജസ്റ്റ് വെച്ചെടുത്താൽ മതി. ഓക്കെ, ഇനിയിപ്പോൾ അതുപോലെ തന്നെ അടുത്തതും വെച്ച് കൊടുക്കുക അല്ലേ?
അടുത്ത് വെച്ച് കൊടുക്കുക.
ഇങ്ങനെ സ്പീഡിൽ സ്പീഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക.
സ്പീഡിൽ സ്പീഡിൽ വെച്ച് കൊടുക്കുക. അതൊക്കെ നമ്മൾ ജസ്റ്റ് ഇവിടെ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
ഓക്കെ, അതിങ്ങനെ പാക്കായിട്ട് ഇവിടെ വന്നോളൂ അല്ലേ?
പാക്കായിട്ട് അപ്പുറത്ത് വരും.
അതാ സെറ്റ്, അവിടെ പാക്കായി. ഇതാ ഇത് സീലായി അല്ലേ?
ഇതിപ്പോൾ നമുക്ക് പാക്കായി കിട്ടി, സീലായി കിട്ടി.
ഓക്കെ, അടിപൊളി. ഇതും പാക്കിംഗ് മെഷീൻ ആണോ?
ഇതിപ്പോൾ നമുക്ക് കാണാം. ഇതും പാക്കിംഗ് മെഷീനാണ്. ഇതതിൻ്റെ വെർട്ടിക്കൽ വരുന്നതാണ്.
ആ,
സെയിം മെഷീൻ തന്നെയാണ്, അതിൻ്റെ വെർട്ടിക്കൽ വരുന്നതാണ്. ജസ്റ്റ് ഈ ഒരു ഇത് മാത്രമേ എക്സ്ട്രാ വരുന്നുള്ളൂ.
ഓക്കെ,
ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ അച്ചാർ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ പാക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്.
അച്ചാറ് കാര്യങ്ങളൊക്കെ അല്ലേ?
ഇതിലൊക്കെ നമ്മൾ അച്ചാർ പാക്ക് ചെയ്യണമെങ്കിൽ ലീക്ക് ആവാനുള്ള ചാൻസ് കൂടുതലാണ്.
ഇതങ്ങനല്ല,
ഇതിൽ നമുക്ക് ലീക്ക് ആവാണ്ട് നമുക്ക് അച്ചാർ അങ്ങനെയുള്ള പാക്കിംഗ് ഒക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും.
ചെയ്തെടുക്കാൻ പറ്റുന്ന അല്ലേ? ഓക്കെ, ഈ രണ്ട് മെഷീനും തമ്മിലുള്ള വ്യത്യാസം?
ഇതിൽ തന്നെ നമുക്കിനി നൈട്രജൻ ഫില്ലിങ് വരുന്നുണ്ട്.
ആ, നൈട്രജൻ ഫില്ലിംഗ് എന്ന് പറഞ്ഞാൽ
നമുക്ക് ഈ ലേസ് അങ്ങനെയുള്ള പാക്കറ്റിലൊക്കെ എയർ വരില്ലേ, എയർ.
എയർ ഫില്ല് ചെയ്യാൻ.
അപ്പോൾ ഇതിൽ നമുക്ക് അത് രണ്ടും ആഡ് ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ, അതിനുള്ള കണക്ഷൻ ഉണ്ട്, സ്ലോട്ട് ഉണ്ടാവും, അതിൽ കണക്ട് ചെയ്താൽ മതിയാവും അല്ലേ?
കണക്ട് ചെയ്താൽ മതി, ഇതിൽ കണക്ട് ചെയ്താൽ മതി.
ഓക്കെ, ഇതാണെങ്കിലോ
ഇതിലും അതുപോലെ തന്നെ ഫില്ലിങ് ചെയ്യാൻ പറ്റും.
ഫില്ലിംഗ് ഉണ്ട്.
പിന്നെ രണ്ട് മെഷീൻ വരുന്നത് ലിക്വിഡ് ഫില്ലിംഗ് എന്ന് പറഞ്ഞിട്ട് വേറെ മെഷീൻ വരുന്നുണ്ട്. അത് നമ്മളിപ്പോൾ ഡിസ്പ്ലേക്ക് വെച്ചിട്ടില്ല.
ആ
അതുപോലെ തന്നെ വാക്യൂം മെഷീൻ, നമ്മൾ ഈ കശുവണ്ടി ഇങ്ങനെ സംഭവമൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ എയറിലാണ്ട് പാക്ക് ചെയ്ത് വെക്കില്ലേ, അങ്ങനത്തെ മെഷീൻസ് സക്ക് ചെയ്തിട്ട് വാക്യൂം മെഷീൻ, ആ മെഷീനുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, എയർ സക്ക് ചെയ്തിട്ട് എടുക്കുന്ന അല്ലേ? ആ ഒരു മെഷീൻ ഉണ്ട് അല്ലേ? തൃശ്ശൂരുള്ള മെഷീൻ ഹബിലാണ് നമ്മളിന്ന് വീഡിയോ ചെയ്തത്. ഒരുപാട് ഉപകാരപ്പെടുന്ന നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതും അതുപോലെ കമേഴ്ഷ്യൽ പർപ്പസിനുള്ള ഒരുപാട് മെഷീനറീസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നവർ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ,
ഓക്കെ, അത് തന്നെ ഇവരെ സർവീസും അതുപോലെ തന്നെ വാറണ്ടിയും എല്ലാം നിങ്ങൾ തന്നെ കൊടുക്കുന്നുണ്ട്.
എല്ലാം നമ്മളെ
പിന്നെ അത് മാത്രമല്ല ഓൾ ഇന്ത്യ ഡെലിവറിയും കൊടുക്കുന്നുണ്ട് അല്ലേ?
ഡെലിവറി ഉണ്ട്, ഓൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
അല്ലേ, സപ്ലൈ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണിച്ച മിഷനറീസ് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഇവരൊന്ന് കോൾ ചെയ്താൽ മതി. നിങ്ങളുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഈ വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ്, നമ്മളിപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റ് പറഞ്ഞില്ല, ചിലതിൻ്റെ ഒക്കെ പറഞ്ഞിട്ടേ ഉള്ളൂ. നിങ്ങൾ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കൂലേ?
ഡീറ്റെയിൽസ് എല്ലാത്തിനും ഡീറ്റെയിൽസ് പറഞ്ഞെടുക്കും. എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും നമ്മുടെ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിളിച്ചു സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊടുക്കാനായിട്ട് പറ്റും.
ഓക്കെ, നിങ്ങൾക്ക് ഒരു സംരംഭം, നിങ്ങൾക്ക് ഒരു ബിസിനസ് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിലും നിങ്ങൾ ഒന്നും നോക്കണ്ട. ഇതാ എക്സാക്ട് ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞുതരാം. നമ്മൾ Thrissur marathakara അല്ലേ?
Thrissur marathakara, marathakara സിഗ്നലിന്റെ തൊട്ടടുത്ത് തന്നെയാണ്.
Okay,
നമുക്ക് എന്താ പറയുക, മണ്ണുത്തി എറണാകുളം എയർപോർട്ട് റൂട്ടിൽ തന്നെയാണ്, ഹൈവേ തന്നെയാണ്, ഹൈവേ സർവീസ് റോഡിൽ തന്നെയാണ് വരുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.